മെറ്റാലിക് പെയിന്റ് അതിന്റെ സൗന്ദര്യം ഒന്ന് അത് വേറെ തന്നെയാണ്. കാരണം അത് മെറ്റാലിക് പെയിന്റ് അടിച്ചതിന് ശേഷം അതിൽ റബ്ബ് ചെയ്ത്, അതായത് സാൻഡ് ചെയ്ത് അതിന്റെ യഥാർത്ഥ പോളിഷ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ സൗന്ദര്യം, അതതിന്റെ ഉള്ളിലുള്ള പിന്നെ മെറ്റലിന്റെ ഫ്ലെക്സ് അത് തുറന്ന് കാണിക്കപ്പെടും. അത് അതിൽ തന്നെയാണ് അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള കളറും കൂടി വരുമ്പോൾ പിന്നെ അതൊരു പ്രത്യേക രീതിയിൽ പ്രത്യേക ആൾക്കാരിൽ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യാൻ പറ്റും. ഇത് പലപ്പോഴും ആൾക്കാർ പെയിന്റ് അടിച്ചതിന് ശേഷം ഇത് പ്രോപ്പറായിട്ട് അത് പോളിഷ് ചെയ്യില്ല. പോളിഷ് ചെയ്യുമ്പോൾ വെച്ചാൽ 1500, 2000 എന്നീ ഗ്രിഡിലെ സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് പിന്നെ അത് പോളിഷ് ചെയ്യാം. പോളിഷ് എന്ന് പറഞ്ഞാൽ അത് കംപ്ലീറ്റ് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം അത് പിന്നെ ക്രീം പോളിഷ് വെച്ചിട്ട് പോളിഷ് ചെയ്തതിന് ശേഷം വേണം മറ്റേ അത് വാക്സൊക്കെ ഇടണം. ഇങ്ങനെ പ്രോപ്പറായി ചെയ്താൽ മാത്രമേ അതിന്റെ സൗന്ദര്യം, അതിന്റെ ക്യൂട്ട്നെസ് അത് ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ പറ്റൂ.